പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തായ പ്രൊഫഷൻ ഏത് എന്ന് ചോദിച്ചാൽ അത് അധ്യാപകരുടേതാണ്. രണ്ടാമത്തെ മഹ- മഹത്തായ പ്രൊഫഷൻ ഏത് എന്ന് ചോദിച്ചാൽ അതും അധ്യാപനമാണ്. മൂന്നാമത്തെ ഏറ്റവും മികച്ച സേവനമേത് എന്ന് ചോദിച്ചാൽ അതും അധ്യാപനം തന്നെയാണ് എന്ന് മറുപടി പറയാൻ എല്ലാ കാലത്തും എൻ്റെ മനസ്സ് സജ്ജമായിട്ടുള്ളത്. എന്നാൽ ഏറ്റവും മികച്ചത് അധ്യാപകരാണോ എന്നൊരു നാലാം ചോദ്യം വന്നാൽ അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. അധ്യാപകരെക്കാൾ മികച്ചവരായി ഈ സമൂഹത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ശക്തമായി അഭിമാനത്തോടെ ഞാൻ പറയുന്ന ആ ഉത്തരം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും കരുത്തുള്ള കൂ- കൂട്ടായ്മയുടെ സമൂഹത്തിൻ്റെ പേര് വിദ്യാർത്ഥികൾ എന്നതാണ്. അത് കാരണം മുതിരുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന, മുതിരാതിരിക്കുമ്പോൾ ഉള്ളിൽ നിറയെ പടർന്ന് കത്തുന്ന ഒരു വലിയ സർഗാത്മകത, ഒരു വലിയ കല ആ കുട്ടികളിലുണ്ട്. നിങ്ങൾ ഭാവിയിലെ നർത്തകരും എഴുത്തുകാരും കവിത കവികളും പ്രസംഗകരുമൊക്കെയായി മാറുന്നതിനുള്ള പരിശീലന കളരിയോ ഒക്കെയാണ് എന്നുള്ള പ്രാഥമിക നിർവചനങ്ങൾക്കപ്പുറത്ത് ഈ kalolstavam നിങ്ങളെ പഠിപ്പിക്കേണ്ടത് ചുംബിക്കാനാണ്. ചുംബനത്തേക്കാൾ വലിയൊരു കലാപ്രവർത്തനം ഇല്ല. ചുംബനത്തേക്കാൾ വലിയ കലാപ്രവർത്തനം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ചില ടീച്ചർമാരുടെ മുഖത്തും ചില കുട്ടികളുടെ മുഖത്തും ഒക്കെ ഒരു നാണം, ഇയാൾ എന്തായി പറയുന്നത് എന്നൊക്കെയാണ് ചോദ്യം. നിങ്ങൾ ഉദ്ദേശിച്ച ചുംബനമല്ല ഞാൻ കരുതിയത്. ചുംബിക്കുക എന്നതിന് ഇംഗ്ലീഷിൽ കിസ്സിംഗ് എന്ന്, കുറച്ചുകൂടി സാങ്കേതികമായ വ്യക്തതയോടുകൂടി പറഞ്ഞാൽ ഓസ്കുലേഷൻ എന്നാണ് പ്രയോഗം. ചുംബിക്കാൻ നമുക്ക് എന്താ വേണ്ടത്? എന്താ മോളെ ചുംബിക്കാൻ എന്താ വേണ്ടത്? ഏറ്റവും കുറഞ്ഞ പക്ഷം കേട്ടില്ല. എന്തുണ്ടെങ്കിലും ചുംബിക്കാൻ പറ്റൂ. കേട്ടില്ല. ചുണ്ട്, ചുണ്ടല്ല, ചുണ്ടുകൾ അല്ലേ? ചുണ്ടുകൾ ഉള്ളത് കൊണ്ട് മാത്രം ചുംബിക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ ചുണ്ടുകളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ചുംബനം നടക്കുമോ? ഇല്ല. ചുണ്ടുകൾ ഉള്ളപ്പോഴല്ല, മറിച്ച് ആ ചുണ്ടുകൾ പരസ്പരം കൂടിച്ചേരുന്ന ആ ഒരു മുഹൂർത്തത്തിൻ്റെ ഇന്ദ്രജാലത്തിൻ്റെ പേരാണ് ചുംബനം. ചുണ്ടുകൾ പരസ്പരം ചേരുമ്പോൾ സംഭവിക്കുന്ന ഇടിമുഴക്കത്തിൻ്റെ പേരാണ് ചുംബനം. അപ്പോൾ ചുണ്ടുകൾ കൂടിച്ചേരണം. ഏത് ആളഹന്തയുടെ പേരിലും ഏത് ആത്മപ്രശംസയുടെ ആത്മരതിയുടെ പേരിലും ഏത് സ്വത്വബോധത്തിൻ്റെ അവകാശ പേരിലും ഞാൻ എന്ന് ഒരു തവണയല്ല, ഞാൻ ഞാനെന്ന് പലതവണ, നൂറ് തവണ, ആയിരം തവണ, പരശതം കോടി തവണ നിങ്ങൾ പറയുമ്പോഴും ഓരോ തവണ ഞാൻ എന്ന് പറയുമ്പോഴും നിങ്ങളുടെ ചുണ്ടുകൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് അകന്നു പോവുകയും ചുംബനം വിലക്കപ്പെടുകയും ചെയ്യുന്നു. ഞാൻ എന്ന് പറയുമ്പോൾ ചുംബനം നിഷേധിക്കപ്പെടുന്നു.
ഇനി എന്ത് കാരണത്താലും മറ്റൊരാളിനെ അപരനായി കണ്ട് ജാതിയുടെ, മതത്തിൻ്റെ, കുലത്തിൻ്റെ, ഗോത്രത്തിൻ്റെ, വർണ്ണത്തിൻ്റെ, ഭാഷയുടെ, പണത്തിൻ്റെ, മണത്തിൻ്റെ, നിറത്തിൻ്റെ, ലിംഗത്തിൻ്റെ, എന്തിൻ്റെ പേരിലും മറ്റൊരാളായി കണ്ട് വിരൽ ചൂണ്ടി നീ എന്ന് പറയുമ്പോഴും ഈ ചുണ്ടുകൾ അകന്നകന്നു പോകുന്നു. ചുംബനം വിലക്കപ്പെടുന്നു, ചുംബനം തിരസ്കരിക്കപ്പെടുന്നു. ചുംബനം സാധ്യമാകുന്നത് ഞാൻ എന്നോ നീ എന്നോ പറയുമ്പോഴല്ല എന്നും, മറിച്ച് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഒരൊറ്റ തവണ നമ്മൾ എന്ന വാക്ക് പറയുമ്പോൾ മാത്രമാണ് എന്നടയാളപ്പെടുത്തുന്നതുമാണ് ചുംബനം കലയാക്കി മാറ്റുന്നത്. ഞാനും നീയും അല്ല ശരിയെന്നും നമ്മൾ എന്ന വാക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേരെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ അടയാളപ്പെടുത്തുവാൻ കഴിയുന്ന ഏറ്റവും സർഗാത്മകമായ ദിവസങ്ങളാണ് കലോത്സവ ദിനങ്ങൾ എന്നുള്ളത് കൊണ്ട് എന്നെയും നിന്നെയും ഒഴിവാക്കി നമ്മൾ എന്ന വാക്കിൻ്റെ പൂവ് പൂക്കുന്ന കാലത്തിനു വേണ്ടി ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ ഏഴ് തിരികളിലെ ആദ്യത്തെ തിരി നമ്മൾ എന്ന വാക്കിനായി കൊളുത്തിയതായി സ്നേഹത്തോടെ അറിയിക്കട്ടെ.